ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഗിഫ്റ്റ് ഫോർ നോളജ് എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. പുതിയ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ, ഇൻഫർമേഷൻ പാസ് ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഈ ചാനൽ ആരംഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ടെക്നിക്കൽ പെർഫെക്ഷനിൽ ചിലപ്പോൾ ചെറിയ കുറവുകളൊക്കെ ഉണ്ടാവാം. അതുകൊണ്ട് എല്ലാവരും അത് സദയം ക്ഷമിച്ച് നമ്മുടെ വീഡിയോ ഈ ചാനലിനെ ഒക്കെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എല്ലാ ഈ തമ്പനയിലിൽ പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെ വെൽഡിംഗ് ട്രേഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്താണ് വെൽഡിംഗ് എന്നതിലേക്ക് പോവാം. വളരെ ലളിതമായി പറഞ്ഞാൽ വെൽഡിംഗ് എന്ന് പറയുന്നത് ഒരു കലയാണ്. തൻ്റെ കരവിരുത് കൊണ്ട് വിസ്മയങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു കലാകാരനാണ് വെൽഡർ. കാവ്യാത്മകമായി ഇങ്ങനെ പറയാമെങ്കിലും സാങ്കേതികമായി പറയുമ്പോൾ വളരെയധികം വൈദഗ്ധ്യം ആവശ്യമുള്ള ഒരു തൊഴിൽ മേഖലയാണ് വെൽഡിംഗ്. നിരന്തരമായ പ്രാക്ടീസും ഒപ്പം ഇതിലുണ്ടാകാവുന്ന അപാകതകൾ ഒഴിവാക്കി എങ്ങനെ ഒരു മികച്ച വെൽഡ് ജോയിന്റ് തയ്യാറാക്കാം എന്നതിനെക്കുറിച്ചുള്ള അറിവും ഒരേ സമയം വെൽഡർക്ക് ആവശ്യമാണ്. ഇത്തരത്തിൽ ഒരു അറിവ് നൽകുന്ന എന്ന ലക്ഷ്യത്തിലാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. വെൽഡിംഗ് എന്ന് പറയുന്നത് രണ്ട് ലോഹഭാഗങ്ങളെ ചേർത്ത് ജോയിൻ യോജിപ്പിച്ച് അതിനെ ഒരു ലോഹം പോലെ ആക്കി മാറ്റുന്ന പ്രക്രിയയാണ്. സാധാരണഗതിയിൽ ഹീറ്റോ അല്ലെങ്കിൽ ഹീറ്റും പ്രഷറുമോ ചേർത്തിട്ടോ രണ്ടും കൂടെയോ നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കാറുണ്ട്. ഈ രണ്ട് രീതിയും ഉപയോഗിക്കാറുണ്ട്. വെൽഡിംഗ് വിവിധ തരത്തിലുണ്ട്. Arc welding ഉണ്ട്, ഗ്യാസ് വെൽഡിംഗ് ഉണ്ട്, അങ്ങനെ വിവിധ തരത്തിലുള്ള വെൽഡിങ്ങുകളുണ്ട്. അൾട്രാസോണിക് വെൽഡിംഗ് ഉണ്ട്, ലേസർ ബീം വെൽഡിംഗ് ഉണ്ട്, അങ്ങനെ വിവിധങ്ങളായ വെൽഡിംഗ്. പിന്നെ റോബോട്ടിക് ആം ഉപയോഗിച്ച് ഇപ്പോൾ ഉള്ള ഓർബിറ്റൽ വെൽഡിംഗ്, അങ്ങനെയുള്ള വെൽഡിങ്ങുകൾ വിവിധ തരത്തിലുണ്ട്. നമുക്ക് ഇന്ന് പ്രധാനമായും നമ്മൾ ഉദ്ദേശിക്കുന്നത് വിവിധ തരത്തിലുള്ള ആർക്ക് വെൽഡിങ്ങുകളെ കുറിച്ച് ആദ്യം നമുക്ക് മനസ്സിലാക്കാമെന്നാണ് കരുതുന്നത്. അതിലാദ്യമായിട്ട് പറയാനുള്ളത് ഷീൽഡഡ് മെറ്റൽ Arc welding അഥവാ സ്മോ S M A W, ആ വെൽഡിങ്ങിനെ കുറിച്ചാണ് നമ്മളിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക.
ഒപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ശരിക്കും ഷീൽഡഡ് മെറ്റൽ Arc welding അഥവാ S M A W എന്ന് പറയുന്ന വെൽഡിങ്ങുമായി ബന്ധപ്പെട്ടാണ് നമ്മളുടെ ഇന്നത്തെ ക്ലാസ് എന്ന് ഈ വീഡിയോ നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഈ വീഡിയോയിൽ നമുക്ക് ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഇത്തരത്തിൽ S M A W welding S M A W welding ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു വെൽഡിംഗ് മെഷീനാണ് നമ്മൾ കാണുന്നത്. ഇത് ഇന്നത്തെ കാലഘട്ടത്തിലുള്ളൊരു മെഷീനാണ്. പണ്ട് വെൽഡിംഗ് ട്രാൻസ്ഫോമറുകളാണ് ഉപയോഗിച്ചിരുന്നത്. അത് വളരെ ഹെവി ആയിരുന്നു. പക്ഷേ ഇന്ന് ഈ മെഷീന് വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. അതുകൊണ്ട് വലിയ വളരെ എളുപ്പത്തിൽ നമുക്ക് എവിടെയും കൊണ്ടുപോകാനും മറ്റുമൊക്കെ സാധിക്കുന്ന ടൈപ്പ് മെഷീനാണ്. മാത്രമല്ല ഇതിൻ്റെ പവർ കൺസംഷൻ കുറവാണ്. സിംഗിൾ ഫേസിൽ പോലും വർക്ക് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലുള്ളൊരു മെഷീനാണ്. അപ്പോൾ ഈ മെഷീനെ കുറിച്ച് പറയുമ്പോൾ ഇതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. ഒരു വെൽഡർ അറിഞ്ഞിരിക്കേണ്ട ഇതിൻ്റെ പ്രധാന ഭാഗങ്ങൾ. ഇപ്പോൾ ഇതാ ദാ ഈ കാണുന്നതാണ് നോബ്. ഈ നോബ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആംബിയർ സെറ്റ് ചെയ്യാൻ വേണ്ടി, ഇതിനകത്ത് നിങ്ങൾക്ക് ആംബിയർ കാണാം, ടെണ്ണ് തേർട്ടി സിക്സ്റ്റി നയൻറ്റി കണ്ടില്ലേ, one twenty up to two hundred two hundred ആംസിൻ്റെ മെഷീനാണിത്. അപ്പോൾ അതിൽ മാക്സിമം നമുക്ക് ആ രീതിയിൽ വരെ ടു ഹൺഡ്രഡ് ആംസ് വരെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന മെഷീനാണ്. അപ്പോൾ ഈ മെഷീനിൽ നമുക്ക് എത്രയാണോ നമ്മുടെ വെൽഡിങ്ങിന് ആവശ്യമായത് അത് ഒരു വെൽഡർ അയാളുടെ വർക്കിനനുസരിച്ചിട്ട് സെറ്റ് ചെയ്തെടുക്കുകയാണ് സാധാരണ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഈ കാണുന്ന നോബ് ഇങ്ങനെ തിരിച്ചുകൊണ്ടാണ് നമ്മളിത് സെറ്റ് ചെയ്യുന്നത്. ഇത് കൂടാതെ താഴെ കാണുന്ന രണ്ട് പോർട്ടുകൾ കാണാം. ഈ രണ്ട് പോർട്ടുകളിൽ നമുക്ക് താഴെ കാണുന്നത് പോസിറ്റീവാണ്, മുകളിൽ കാണുന്നത് നെഗറ്റീവാണ്. അപ്പോൾ ഈ രണ്ടും തമ്മിൽ ആണ് രണ്ട് കേബിളുകൾ നമ്മൾ കണക്ട് ചെയ്യാറുണ്ട്. ആ കേബിളുകളെ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ആ കേബിളുകളിൽ പ്രധാനമായും ഈ കാണുന്ന രണ്ട് കേബിളുകളുണ്ട്. ഈ കേബിളുകളിൽ നിങ്ങൾ നോക്കുക, ഇവിടെ ഈ കാണുന്ന കേബിളാണ് എർത്ത് കേബിൾ എന്ന് പറയും. ഇത് നമ്മുടെ ഇലക്ട്രോഡ് ഹോൾഡർ കണക്ട് ചെയ്യുന്ന കേബിളാണ്. ഇതാ കണ്ടില്ലേ, ഇതൊരു ഇലക്ട്രോഡ് ഹോൾഡറാണ്. അതിൽ നമ്മളൊരു കൺസ്യൂമബിൾ ഇലക്ട്രോഡ് അഥവാ ഫ്ലെക്സ് കോട്ടിംഗ് ഉള്ള ഇലക്ട്രോഡ്. ഈ ഇതിനെ കൺസ്യൂമബിൾ ഇലക്ട്രോഡ് എന്ന് പറയാൻ കാര്യം ഇത് ഉപയോഗിക്കും തോറും തീർന്നു പോകും. അല്ല ഇല്ല, ഇനി മറ്റ് വെൽഡിങ് രീതികളെക്കുറിച്ച് പറയുമ്പോൾ ഇലക്ട്രോഡുകളെ കുറിച്ചുള്ള വേറെ ടൈപ്പ് ഇലക്ട്രോഡുകളുണ്ട്, അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് പറയാം. ഇവിടെ ഉപയോഗിക്കുന്ന കൺസ്യൂമബിൾ ടൈപ്പ് ഇലക്ട്രോഡാണ്. അപ്പോൾ ഈ ഇലക്ട്രോഡ് കണക്ട് ചെയ്യുന്ന ഹോൾഡറാണിത്. ഇത് രണ്ടുമാണ് കേബിളുകൾ. ഈ കേബിളുകളെ നമ്മൾ ഈ രണ്ട് പോർട്ടുകളിൽ കണക്ട് ചെയ്തുകൊണ്ടാണ് നമ്മൾ വർക്ക് ചെയ്യുക. ഇവിടെ ഈ കണക്ട് ചെയ്യുന്ന രീതി അനുസരിച്ച് നമ്മളിതിനെ സ്ട്രെയിറ്റ് പൊളാരിറ്റി എന്നും റിവേഴ്സ് പൊളാരിറ്റി എന്നും പറയാറുണ്ട്. ചിലത് പോസിറ്റീവ് പൊളാരിറ്റി എന്നും നെഗറ്റീവ് പൊളാരിറ്റി എന്നും പറയും. ഈ സ്ട്രെയിറ്റ് പൊളാരിറ്റി എന്ന് പറയുന്നത് ശരിക്കും പോസിറ്റീവ് പൊളാരിറ്റി എന്ന മറ്റൊരു പേരും കൂടിയാണ് പറയാറ്. അപ്പൊ ഇങ്ങനെ സ്ട്രെയിറ്റ് പൊളാരിറ്റിയിൽ കണക്ട് ചെയ്യുമ്പോൾ നമ്മുടെ പോസിറ്റീവ് ടെർമിനലിൽ എന്തിനാ കൊടുക്കും? നമ്മുടെ ഈ ഇലക്ട്രോഡ് ഹോൾഡറിനെ കണക്ട് ചെയ്യും. ആ കേബിളാണ് കണക്ട് ചെയ്യുക, ഇത് കണക്ട് ചെയ്യും. രണ്ടാമത്തെ ഇതിൽ നമ്മൾ ഈ എർത്തിൻ്റെ കേബിൾ കണക്ട് ചെയ്യും. ഇങ്ങനെയാണ് ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേകത, നമ്മുടെ ഇപ്പോൾ നമ്മുടെ ലൈ മെഷീൻ ഓൺ ചെയ്യുന്ന സമയത്ത് പവർ വന്നു കഴിയുമ്പോൾ ഈ പവർ ശരിക്കും കടന്നു വരുന്നത് ഇതുവഴിയാണ്. ഈ പോസിറ്റീവ് ടെർമിനലിലൂടെ വന്ന് നമ്മുടെ ഇതിലേക്ക് വന്ന് നേരെ ഈ എൻഡിൽ വന്ന് നിൽക്കും. ഇനി ഇത് കഴിഞ്ഞാൽ നമ്മളൊരു വർക്ക് പീസ്, ഞാൻ ഉദാഹരണത്തിന് ഒരു വർക്ക് പീസ് എടു ഇത് വെച്ചിട്ടുണ്ട്. ഈ വർക്ക് പീസ് നമ്മൾ സാധാരണ കണക്ട് ചെയ്യുന്നത് ഒരു എർത്ത് കേബിളുമായിട്ടാണ്. നമ്മുടെ ഈ കാണുന്ന എർത്ത് കേബിളായിട്ടാണ് നേരിട്ട് കണക്ട് ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ മറ്റ് പല രീതിയിലും ഇവ തമ്മിലൊരു കണക്ഷൻ വന്നാൽ മതി. ആ ഒരു സർക്യൂട്ട് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഇവിടുന്ന് നമ്മുടെ പവർ വന്നിട്ട് പോസിറ്റീവ് ഇങ്ങനെ ഇലക്ട്രോൺസ് ഇലക്ട്രിസിറ്റി ഇതുവഴി വന്ന് ഇങ്ങനെ വന്ന് ഇതുവഴി വന്ന് നിൽക്കുന്നു. ഇവിടുന്ന് ഇത് കണക്ട്, അതായത് ഒരു ഫ്ലോ ആണ്. ആ ഫ്ലോ എപ്പോഴാണോ കംപ്ലീറ്റ് ആവുന്നത്, ആ സർക്കിൾ കംപ്ലീറ്റ് സൈക്കിൾ കംപ്ലീറ്റ് ആവുന്നത്, ആ സമയത്താണ് ശരിക്കും ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള ഒരു ഗുണം കിട്ടുക. നമ്മളിപ്പോൾ ബൾബിലാണെങ്കിലും അങ്ങനെ തന്നെയാണല്ലോ, പോസിറ്റീവും നെഗറ്റീവും നമ്മൾ ഫേസും ന്യൂട്രലും പറയാറുണ്ടല്ലോ എന്ന് പറഞ്ഞ പോലെ ഒരു രീതിയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ വെൽഡ് ചെയ്യുമ്പോഴത്തേക്ക് സംഭവിക്കുന്നത്, നമ്മളിവിടെ കൊണ്ടുവന്നു, ഇത് നമ്മുടെ വർക്ക് പീസാണ്. ഈ വർക്ക് പീസിൽ നമ്മളിത് കൊണ്ടുവന്ന് കഴിയുമ്പോൾ ഇവിടെ നമ്മൾ ജസ്റ്റ് ടച്ച് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് ഇവിടെ ഒരു ആർക്ക് ഫോം ചെയ്യും. എന്ന് പറഞ്ഞാൽ ആർക്ക് എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം സാധാരണ കണ്ടിട്ടുണ്ടാവുമല്ലോ, വെൽഡിങ്ങിൽ ചെയ്യുന്ന സമയത്ത് ഒരു ഹൈ ലൈറ്റ്, ഭയങ്കര ശക്തിയേറിയ ഒരു വെളിച്ചം നമുക്ക് കാണാൻ സാധിക്കും. ആ വെളിച്ചത്തിന് നമ്മൾ പറയുന്ന പേരാണ് ആർക്ക്. അത്തരത്തിലുള്ള ഒരു ആർക്ക് ഇവിടെ ഫോം ചെയ്താൽ ഇവിടെ മുട്ടിക്കാൻ പാടില്ല. മുട്ടി അറിയാം, തുടക്കക്കാരൊക്കെ ആണെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് മുട്ടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ പിടിച്ചിരിക്കും. അത് ശരിക്കും പറഞ്ഞാൽ ഒരു തുടക്കത്തിൽ ഇതിനെക്കുറിച്ച് വലിയ ധാരണയില്ലാത്ത ആളുകൾക്ക് സംഭവിക്കുന്നതാണ് തുടക്കക്കാർക്ക്. പക്ഷേ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് അങ്ങനെ ഉണ്ടാവാറില്ല. അപ്പോൾ ഇങ്ങനെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഈ ആർക്ക് ഫോം ചെയ്താൽ ഇവിടെ സംഭവിക്കുന്നത് ഹൈ ഹീറ്റാണ് ഇവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ആ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഹൈ ഹീറ്റ് കൊണ്ട് നമ്മുടെ വർക്ക് പീസും ഉരുകും, ഒപ്പം നമ്മുടെ ഇവിടെയും ഉള്ളത് ഇതേ ഒരേ മെറ്റീരിയലാണ്, ഇതും ഉരുകും. ഉരുകി ഇത് മൂന്നും കൂടെ ചേർന്ന്, ഈ വർക്ക് പീസും ഈ വർക്ക് പീസും ഇതും കൂടെ ചേർന്ന് ഉരുകി ഒരു വെൽഡ്മെൻ്റ് ഉണ്ടാവും. ഇങ്ങനെയാണ് ഒരു വെൽഡിങ് സാധ്യമാവുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ആ പൊളാരിറ്റിയെക്കുറിച്ച് പറഞ്ഞത് ഞാനൊന്ന് കംപ്ലീറ്റ് ചെയ്യാം. നമ്മുടെ സീനിയറായിട്ടുള്ള വെൽഡർമാർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. ഈ പൊളാരിറ്റി ഇങ്ങനെ കൊടുത്താൽ ഇതിനെ സ്ട്രെയിറ്റ് പൊളാരിറ്റി എന്നാണ് പറയുക. ഈ പൊളാരിറ്റിയിൽ പ്രത്യേകത, നമ്മുടെ ഈ ഇതായിരിക്കും കൂടുതൽ ഉരുകുക. അതായത് ഫ്യൂഷൻ്റെ റേറ്റ് ഇതിലാണെങ്കിൽ കൂടുതലുണ്ടാവുക, ഇതിൽ കുറവായിരിക്കും കമ്പാരിറ്റീവ്ലി. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്താണ് നമ്മൾ സ്ട്രെയിറ്റ് പൊളാരിറ്റി. സാധാരണ നോർമലി എല്ലാവരും ഇങ്ങനെ തന്നെയാണ് ഉപയോഗിക്കുക. പക്ഷേ ചില കേസിൽ നമ്മുടെ വർക്ക് പീസ് കൂടുതൽ ഉരുകേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ നമ്മളിതിനെ റിവേഴ്സ് ആയിട്ടിടും. അതായത് ഈ താഴെ കൊടുത്തിരിക്കുന്ന മുകളിലും മുകളിൽ കൊടുത്തിരിക്കുന്നത് താഴെയായിട്ട് കൊടുക്കും. അങ്ങനെ വരുമ്പോൾ ഇത് പോസിറ്റീവ് ആവും, ഇത് നെഗറ്റീവ് ആവും. അങ്ങനെ വരുമ്പോൾ ഇതായിരിക്കും കൂടുതലായിട്ട് ഉരുകുക. അപ്പോൾ സാഹചര്യം അനുസരിച്ച് മെറ്റലിൻ്റെ പ്രത്യേകതകളും അതിൻ്റെ ഇതൊക്കെ അനുസരിച്ചിട്ടാണ് നമ്മൾ റിവേഴ്സ് പൊളാരിറ്റി വേണോ സ്ട്രെയിറ്റ് പൊളാരിറ്റി വേണോ എന്നൊക്കെ തീരുമാനിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് പൊളാരിറ്റിയെക്കുറിച്ച് പറയാൻ അത്രയേ ഉള്ളൂ. ഓരോ ഇലക്ട്രോണിനനുസരിച്ചും ഓരോ വർക്ക് മെറ്റലിനനുസരിച്ചും ഈ പൊളാരിറ്റി മാറി മാറി നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഇനി നമ്മുടെ മെഷീൻ്റെ ഈ എൻഡിലേക്ക് വരുമ്പോൾ ഇതാ ഇവിടെ നോക്കുക, ഇവിടെയാണ് മെഷീൻ ഓൺ ഓഫ് ആയിട്ടുള്ള ഒരു സ്വിച്ച് ഉണ്ട്. ഈ സ്വിച്ചിൽ ഇപ്പോൾ ഇതിപ്പോൾ ഓഫ് പൊസിഷനിലാണ്. ഇതിപ്പോൾ ഇവിടെ ഇപ്പോൾ ഇങ്ങനെ ഇതിപ്പോൾ ഓണാണ്, ഇതിപ്പോൾ ഓഫ് പൊസിഷനിലാണ്. ഇത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മെഷീൻ ഓൺ ആവും. ഇവിടെ ഒരു ഫാൻ ഉണ്ട്. ഈ ഫാൻ ഈ മെഷീനെ കൂൾ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ആ പർപ്പസിലുള്ള ഒരു ഫാനാണ്. അപ്പോൾ ഇത്രയാണ് ഇതിനകത്ത് ജനറലായിട്ട് പറയാനുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് ഒരു മെഷീനെ കുറിച്ച്, ഒരു ഇൻവെർട്ടറിനെ കുറിച്ച് ഇത്രയേ പറയാനുള്ളൂ. അപ്പോൾ നമുക്ക് ബാക്കി അടുത്ത ഭാഗത്തേക്ക് പോകാം. അപ്പോൾ നമുക്ക് മെഷീൻ ഒന്ന് കണക്ട് ചെയ്യാം. അപ്പം നമ്മുടെ മെഷീൻ ഇവിടെ പവർ ഓൺ ചെയ്തു. ഇനി നമുക്ക് മെഷീൻ ഓൺ ചെയ്യാം. ഇപ്പോൾ ഇതുവരെ നമ്മൾ അത് സ്വിച്ച് ഓൺ ചെയ്തു. ഇനി നമുക്ക് മെഷീനിൽ മെഷീൻ ഇപ്പോൾ ഓഫ് പൊസിഷനിലാണ്, ഓൺ ആവുന്നു. ഓക്കെ ഓക്കെ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ അടുത്തതായിട്ട് നമുക്ക് എന്താ വേണ്ടേ, നമ്മുടെ വർക്ക് പീസിലേക്ക് ഇത് കണക്ട് ചെയ്യുന്ന രീതി ഒന്ന് നോക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ നമ്മുടെ വർക്ക് പീസിലേക്കാണ് നമ്മുടെ നേരത്തെ കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന എർത്ത് കണക്ട് ചെയ്യുന്നത്. സാധാരണ എർത്ത് വേണമെങ്കിൽ ഇതേ ഇങ്ങനെ കണക്ട് ചെയ്യാം കേട്ടോ, ഇതേ തന്നെ നേരിട്ട് കൊടുക്കണമെന്നില്ല, ആ ഇലക്ട്രിസിറ്റി പാസ് ചെയ്താൽ മതി. അപ്പോൾ ഇങ്ങനെ കൊടുത്താലും ഓക്കെയാണ്. ഞാൻ തൽക്കാലം നേരിട്ട് ഇതേലങ്ങ് കൊടുക്കുകയാണ്. നിങ്ങളുടെ ഇതിൽ ഇങ്ങനെയും കൊടുക്കാം, പല രീതിയിൽ കൊടുക്കാറുണ്ട്. എർത്ത് കിട്ടണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ എർത്ത് കണക്ട് ചെയ്തു. ഇപ്പോൾ ഈ സൈഡിൽ എൻ്റെ കയ്യിൽ പോസിറ്റീവ് ടെർമിനലിൽ നിന്ന് വരുന്ന പവർ ഉണ്ട്. ഇത് എപ്പോഴാണോ തമ്മിൽ കോണ്ടാക്ട് ചെയ്യുന്നത്, ആ കോണ്ടാക്ട് ചെയ്യുന്ന സമയത്താണ് ഞാൻ ഈ പറഞ്ഞ ആർക്ക് ഉണ്ടാവുന്നത്. ഓക്കെ, അത് നമുക്ക് ഇപ്പം നോക്കാം. അപ്പോൾ ഞാനതൊന്ന് സൗകര്യാർത്ഥം ഒന്ന് താഴേക്ക് വെക്കുകയാണ്. ഇവിടെ ഇരിക്കുന്ന സമയത്ത് ഒരു ഹൈറ്റിൻ്റെ പ്രശ്നമുണ്ട്, നമുക്ക് താഴേക്ക് മെഷീൻ എടുത്ത് വെക്കാം. ഓക്കെ, നമ്മൾ നമ്മുടെ മെഷീനെ ആ അപ്പം നമുക്ക് വെൽഡിങ് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നമുക്ക് വേണ്ട മുൻകരുതലുകളൊക്കെ എടുക്കണം. നേരിട്ടൊന്നും വെൽഡിങ് കാണാൻ പാടില്ല, അറിയാലോ. അപ്പോൾ നമുക്ക് ഹെൽമെറ്റ് വെക്കാം. ഓക്കെ, എർത്ത് ഓൾറെഡി അതേ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യുന്നത്, ഇനി നമുക്ക് ഇവിടെ വെൽഡ് ചെയ്യേണ്ടി വരുമ്പോൾ നമ്മൾ ആ വെൽഡിങ് എവിടെയാണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ഭാഗത്തേക്ക് എത്തുന്നു. അവിടെ എത്തിയ ശേഷം നമ്മുടെ എർത്ത് ഓൾറെഡി കണക്റ്റഡ് ആണ്. ഇനി എപ്പോഴാണോ ഇതിലേക്ക് ഒരു ഇവ തമ്മിലൊരു കോണ്ടാക്ട്സ് വരുന്നത് ആ സമയത്ത് ഇവിടെ ഒരു ആർക്ക് ഫോം ചെയ്യും.
എല്ലാവരും ഇന്നത്തെ വീഡിയോ കണ്ടല്ലോ. ഞാൻ കരുതുന്നു നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുണ്ടാവും ഈ വീഡിയോ എന്ന്. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മുന്നോട്ടുള്ള നമ്മുടെ വീഡിയോകൾ കൃത്യമായി എൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കാൻ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. Thank you.